ചലച്ചിത്രതാരം kalabhavannavas മരണപ്പെട്ടിട്ട് അധികം ദിവസമായിട്ടില്ല. നവാസ് മരിച്ചതിന് ശേഷം മരണം കൊലപാതകമാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലൂടെ നിരന്തരം പോസ്റ്റിടുന്ന ഒരു വ്യക്തിയാണ് സനൽകുമാർ ശശിധരൻ. നവാസിൻ്റെ മരണത്തെക്കുറിച്ച് മാത്രമല്ല, പലരെയും കുറിച്ച് ഇദ്ദേഹം പറയാറുണ്ട്.
നവാസിന്റെ കേസിൽ അത് അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ അതിനകത്ത് പോലീസിന്റെ ഇൻവോൾവ്മെന്റ് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. നവാസ് പിന്നെ നവാസിന്റെ തലയിൽ ഒരു മുറിവുണ്ടായിരുന്നു. ആ മുറിവ് ഏത് തരത്തിലുള്ള മുറിവാണെന്ന് അറിയണമെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുക്കണം. പക്ഷെ അതാരും തന്നെ അന്വേഷിക്കാൻ തയ്യാറല്ല, അയാളുടെ ബന്ധുക്കൾ തയ്യാറല്ല. ഒരുപക്ഷെ ബന്ധുക്കൾ അതേപ്പറ്റി അറിയുന്ന പോലും ഉണ്ടാവില്ല, കാരണം അവര് അത്രയും ദുഃഖത്തിലൊക്കെ ആയിരിക്കുമല്ലോ.
സനൽകുമാർ ശശിധരൻ ആരാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരാൾ പൊക്കം എന്ന സിനിമ സംവിധാനം ചെയ്ത് സിനിമാ മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഒഴിവ് ദിവസത്തെ കളി എന്ന സിനിമയെടുത്തു. സംസ്ഥാന അവാർഡ് ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല പല നല്ല അഭിപ്രായങ്ങളും ആ സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് സനൽകുമാർ ശശിധരൻ എന്ന സംവിധായകന്റെ വളർച്ച. ഇതിനു ശേഷമാണ് സെക്സി ദുർഗ എന്ന സിനിമയിലേക്ക് ഇദ്ദേഹം കടക്കുന്നത്. സിനിമയുടെ പേരുമായി പല പ്രശ്നങ്ങളും അന്നുണ്ടായി. പിന്നീട് ടോവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി ഒരു സിനിമ അനൗൺസ് ചെയ്തു. ചിത്രത്തിന്റെ പേര് കയറ്റം. സിനിമ ഷൂട്ടിങ്ങുമായി ഇവർ മുന്നോട്ട് പോയി. വളരെ ബജറ്റ് കുറച്ച് സിനിമ ചെയ്യുന്ന സംവിധായകൻ എന്ന നിലക്കും ഇയാൾ അറിയപ്പെടുന്നു. എന്നാൽ ഹിമാലയത്തിലൊക്കെ വെച്ചാണ് കയറ്റം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ചെറിയ മുതൽ മുടക്കി ചെയ്തിരുന്ന സനൽകുമാർ ഹിമാലയത്തിലെ ലൊക്കേഷൻ, നടൻ ടോവിനോ, നടി മഞ്ജു വാര്യർ എന്നൊക്കെ കേൾക്കുമ്പോൾ അതിശയം തോന്നാം. ഷൂട്ടിംഗ് മുഴുവനായി എന്തോ മുന്നോട്ട് പോയില്ല. പിന്നീട് മഞ്ജു വാര്യർക്ക് വളരെ വിഷമകരമായ പല സംഭവങ്ങളും അവിടെയുണ്ടായി. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടായി. നമുക്കതിലേക്ക് വരാം. kalabhavannavas മരിച്ചത് മൂലം എന്നും ഇദ്ദേഹം പറയുന്ന ആരോപണമാണ് നവാസ് കൊല്ലപ്പെട്ടു എന്നത്. പലരെയും ഇതുപോലെ പറയുന്നുണ്ട്.
സി പി എം എന്ന് പറയുന്ന സംഘടനയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അതിന്റെ സംഘടനാ സെറ്റപ്പിനകത്തേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു മാഫിയ വളരെ ആഴത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ആ മാഫിയ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ ക്രമസമാധാന നിലയെ മുഴുവനും തകിടം മറിക്കുന്നുണ്ട്. ആരൊക്കെ അതിനെതിരെ നിൽക്കുമോ, ഇപ്പൊ സത്യസന്ധരായ ആര് വന്നാലും അവരെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഈ മാഫിയ പ്രവർത്തിക്കുന്നത്. അതിനകത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വളരെ കൃത്യമായ പങ്കുണ്ട്.
സി പി ഐ എം പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് കേരളത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ച് ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസിനെ ഉപയോഗിച്ച് എന്ന് പറയുമ്പോൾ പോലീസിനെ നിയന്ത്രിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതിൽ ഭാഗമാവുമല്ലോ. ഈ മാഫിയക്കെതിരെ നിൽക്കുന്നവരെ കൊന്നുകളയുമെന്നാണ് സനൽകുമാർ ആരോപിക്കുന്നത്. ഈ മാഫിയ പിണറായി വിജയൻ കൂടി അറിഞ്ഞുകൊണ്ട് എല്ലാ സിസ്റ്റവും ഈ മാഫിയയുടെ കൂടെയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ആര് തന്നെ ഈ മാഫിയക്കെതിരെ വന്നാലും കൊല ചെയ്യപ്പെടും. അങ്ങനെയാണ് കലാഭവൻ മണിയും കലാഭവൻ നവാസും ഇപ്പോൾ അടുത്ത ഒരു യൂട്യൂബറായ ജുനൈദും കൊല്ലപ്പെട്ടത് എന്നാണ് ആരോപിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഇയാളെ എന്തൊക്കെയോ പറയാൻ തോന്നി. പക്ഷെ ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിണറായി വിജയൻ അറിഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്നത് എന്ന് പറയാൻ മാത്രം ഇയാൾ അധപതിച്ചു. ഇതിലൂടെ മഞ്ജു വാര്യറെയും മകളെയും പറയുന്നുണ്ട്. അതായത് മഞ്ജു വാര്യരുടെ മകൾ ഈ മാഫിയയുടെ കണ്ണിൽ അകപ്പെട്ടിട്ടുണ്ട്. അതോടെ മുഖ്യമന്ത്രി ഉൾപ്പെട്ട സെക്സ് റാക്കിൻ്റെ കണ്ണിലെ കരടായി മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഉടനെ കൊല്ലപ്പെടാം എന്ന തരത്തിലൊക്കെയാണ് ഇയാളുടെ സംസാരം. ഞാനടക്കം നിങ്ങളെല്ലാവരും ഇതൊക്കെ വിശ്വസിച്ചല്ലോ. എന്നാൽ നമുക്ക് മുന്നോട്ട് പോകാം. മഞ്ജു വാര്യറുമായുള്ള സിനിമയ്ക്കിടയിൽ മഞ്ജു തന്നെ സ്നേഹിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. തന്നെ ഇഷ്ടമാണെന്ന് മഞ്ജുവിൻ്റെ നോട്ടത്തിൽ നിന്ന് ഇയാൾക്ക് മനസ്സിലായിരുന്നത്രേ. ഇത്തരം കള്ളങ്ങളൊക്കെ തന്നെക്കുറിച്ച് പറയുന്നുണ്ടെന്നറിഞ്ഞപ്പോഴാണ് മഞ്ജുവുമായുള്ള സിനിമാ ഷൂട്ട് നിന്നത്. ഇയാൾക്ക് എന്തൊക്കെയോ മനോരോഗമാണ് എന്നതാണ് എല്ലാവരും വിലയിരുത്തുന്നത്. അത് ശരിയാണെന്നാണ് ഇനി പറയാൻ പോകുന്ന വിഷയം നോക്കുമ്പോൾ മനസ്സിലാവുക. ഈ ഡയറക്ടറും മഞ്ജു വാര്യറും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഫോൺ കോൾ പുറത്തു വന്നിരുന്നു. ഇയാൾ പറയുന്നത് അത് മഞ്ജു വാര്യറാണെന്നാണ്. എന്നാൽ അത് കേൾക്കുന്ന ആർക്കും അത് മഞ്ജു വാര്യരുടെ ശബ്ദമല്ല എന്ന് വ്യക്തമായി മനസ്സിലാവും. എന്നിട്ടും ഇയാൾ അത് മഞ്ജു വാര്യറാണെന്നാണ് അവകാശപ്പെടുന്നത്. kalabhavanmani, നവാസ് തുടങ്ങിയവരുടെ മരണം ഇതുമൂലമാണെന്ന് പറഞ്ഞാൽ അതറിയുന്ന ആരും ഈ മാഫിയയെക്കുറിച്ച് അറിയുന്ന മഞ്ജു വാര്യർക്ക് ഭീഷണിയാവും. അടുത്തത് അവരുടെ മരണമാണെന്ന് എല്ലാവരെയും അറിയിക്കണം. ആ ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കലാഭവൻ നവാസിൻ്റെ മരണം പോലെ ഈ സെക്സ് റാക്കറ്റിനെ കുറിച്ച് അറിയുന്ന rameshpisharadi ഉടനെ കൊല്ലപ്പെടുമെന്നും ഇയാൾ വാദിക്കുന്നുണ്ട്. അടുത്ത ഉന്നം രമേശ് പിഷാരടിയെ ലക്ഷ്യം വെച്ചിട്ടാണ്. മരിക്കേണ്ട സമയത്തല്ലേ നവാസായാലും കലാഭവൻ മണിയായാലും മരണപ്പെടുന്നത്. നല്ല ആരോഗ്യമുള്ള നവാസ് മരിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. എന്നാൽ മണി പല രോഗങ്ങൾക്കും അടിമയായിരുന്നു. മഞ്ജു വാര്യറുമായുള്ള സ്നേഹം പറഞ്ഞതിലാണ് ഇയാളെ എല്ലാവരും അവിശ്വസിച്ചത്. അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ചിലരൊക്കെ വിശ്വസിക്കുമായിരുന്നു. അത് അന്വേഷിക്കണമെന്ന് പറയാൻ മുന്നോട്ട് വന്നേനെ. ചിലത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഇയാൾ പറഞ്ഞതിലൂടെയാണ് സനൽ കുമാർ പറയുന്ന കാര്യങ്ങളോട് ജനം തലതിരിക്കുന്നത്. എന്നിരുന്നാലും കലാഭവൻ മണി, കലാഭവൻ നവാസ്, രാജേഷ് പിള്ള എന്നിവരുടെ മരണവുമായി ബന്ധപ്പെട്ട് കൊലപാതകം എന്ന നിലയ്ക്ക് പോസ്റ്റുകൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.